മോളെ ശ്രീകുട്ടി, അമ്മ റെഡിയായി.
ഞാൻ ഓക്കെ അമ്മ, ദാ വരുന്നു. അമ്മേ, അയ്യേ, ഇന്ന് അമ്മ കരച്ചോ? മേക്കപ്പ് എല്ലാം പൊലിച്ചു പോവല്ലോ.
നീ ഒന്ന് പോടി, നീ ഒരു കുശുമ്പിയാന്നല്ലേ. നിന്റെ അച്ഛനെ ഓർക്കാതിരിക്കാൻ പറ്റുമോ അമ്മയ്ക്ക്? നമുക്ക് പോകാം മോളെ.
എന്തു പറ്റി അമ്മ? ഇന്ന് ഓഫീസിൽ പോണ്ടേ?
അമ്മയ്ക്ക് ഭയങ്കര തലവേദന മക്കളെ.
പനിയാന്നോ അമ്മ? ആശുപത്രി പോങ്കി.
കുഴപ്പമില്ല മക്കളെ, അമ്മ ഗുളികയും കഴിച്ച് വിക്സും ഒക്കെ ഇട്ട്. ഇനിയിപ്പോൾ ഓഫീസിൽ വിളിച്ചു പോയാൽ ലീവിന്.
അമ്മയ്ക്ക് വയ്യാതെ എങ്ങനെ? ഞാനും ഒന്ന് സ്കൂളിൽ പോകുന്നില്ല.
ഓ വേണ്ട മോളെ, അടുത്ത ആഴ്ച പരീക്ഷയല്ലയോ, ക്ലാസ് മുടക്കണ്ട മോള്. ആ മോള് പോയി ഒരുങ്ങ്, അമ്മ ചോറെടുത്ത് വെച്ചിട്ടുണ്ട് അടുക്കളയിൽ.
അമ്മ, അമ്മക്ക് ആശുപത്രി പോയാലോ?
വേണ്ട മോളെ, അമ്മ ഗുളികയൊക്കെ കഴിച്ചില്ലയോ, ഇപ്പം അങ്ങ് മാറും അത്. മോള് ചെല്ല്.
ആ മോളെ ഒന്ന് നിൽക്ക്. മരിച്ചുപോയ എഞ്ചിനീയർ ശേഖരസാറിന്റെ മോളല്ലേ?
അച്ഛനെ അറിയുവോ?
പിന്നെ ഞങ്ങൾ ഒരുമിച്ചാ ജോലി ചെയ്തേ. ഇപ്പോൾ അഞ്ചു വർഷമായി. ഞാൻ ഗൾഫിലായിരുന്നു. മോളുടെ പേരെന്താ?
ശ്രീകുട്ടി എന്നാ, ശ്രീനന്ദന എന്നാ മുഴുവൻ പേര്.
മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
പത്തിലാ.
ഏതാ സ്കൂള്?
Government H S.
മിടുക്കി, നല്ലതുപോലെ പഠിക്കണം കേട്ടോ.
ആ.
ആ, ഇന്ന് അമ്മ വന്നില്ലയോ?
ഇല്ല, അമ്മയ്ക്ക് തലവേദനയാ, ഓഫീസിലും പോയില്ലെന്ന്.
എന്നാ ശരി, മോള് പൊക്കോ.
അമ്മേ.
ഇന്നെന്താ മോളെ ഇത്രയും താമസിച്ചേ?
ഓ, നടന്ന് നടന്ന് ക്ഷീണിച്ചമ്മ.
മോക്ക് ചായ ഇട്ട് വെച്ചിട്ടുണ്ട് അമ്മ. മോളെടുത്ത് കുടിക്കാം. അമ്മ ഇത് എഴുതിയിട്ട് ഇപ്പം വരാം.
ആ ശരി അമ്മ.
ശരി.
അമ്മേ.
എന്താ മോളെ?
അമ്മേ, ഇന്നലെ തമാശ നടന്നു.
തമാശയോ? കേക്കട്ടെ.
അല്ലേ ഒന്നുമില്ല, അമ്മേനെ കളിയാക്കും.
ഇല്ല, അമ്മയുടെ പൊന്നു മോളല്ലയോ, പറ കേക്കട്ടെ.
അത് പിന്നെ പ്ലസ് ടു പഠിക്കുന്ന ചേട്ടൻ
പ്ലസ് ടു പഠിക്കുന്ന ചേട്ടൻ
love എന്ന് പറഞ്ഞു.
love എന്ന് പറഞ്ഞോ? ആഹാ, ഇതാണോ കാര്യം. മോളെന്തോ പറഞ്ഞ്?
ഞാൻ അമ്മ എടുത്ത് വെച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അവൻ എന്തോ പറഞ്ഞന്നേരം?
അവൻ അപ്പഴേ സ്കൂട്ടായി. അവിടെ എല്ലാരും ഭയങ്കര ശരിയായിരുന്നു.
മോളിപ്പോ പ്രേമിക്കാനൊന്നും പോണ്ട. മോള് നല്ലോലെ പഠിച്ച് ജോലിയൊക്കെ മേടിച്ച് നല്ലൊരു ചെറുക്കൻ്റെ കൂടെ കെട്ടിച്ചു വിടും കേട്ടോ.
അയ്യേ, എനിക്കൊന്നും കല്യാണം വേണ്ട. അമ്മേ,
കൊഞ്ചാതെ കാര്യം പറയടി.
ഒരു ഫോൺ വാങ്ങി തരുവോ?
ഇപ്പോഴേ പോണ്ട ആവശ്യമൊന്നുമില്ല.
എല്ലാവർക്കും ഫോണുണ്ട്, എനിക്ക് മാത്രം ഫോണില്ല.
മോളിപ്പോ പഠിക്ക്, പ്ലസ് ടു കഴിയുമ്പോൾ ഫോൺ മേടിച്ചു തരാം. അമ്മയുടെ സുന്ദരി കുട്ടി പിണങ്ങിയോ?
ഞാൻ മിണ്ടത്തില്ല.
ഞാനിപ്പോ ന്യൂഡിൽസ് ഉണ്ടാക്കും, വേണോ? വേണോ?
ആ
എന്നാ ബാ.
മോളൊറ്റയ്ക്കാണോ? കൂട്ടുകാരാരുമില്ലേ?
എവിടെ വരെ കൂട്ടാറുണ്ടങ്ങളെ?
മോള് പോയി കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് മോൾക്കൊന്നും തന്നില്ലല്ലോ.
അയ്യോ വേണ്ടങ്ങളെ, അമ്മ വഴക്കു പറയും.
ഇത് ഗൾഫിലെ മുട്ടായി മോളെ. എന്നാ ഒരു കാര്യം ചെയ്യ്, മോൾ ഒരെണ്ണം.
ഞാൻ പോട്ടെ.
മോളെ, മിഠായിയൊക്കെ ഇഷ്ടമായോ?
ഇഷ്ടായ അങ്കിളെ, ഞാനിങ്ങനെ പറന്ന് പോകുന്ന പോലെയൊക്കെ തോന്നി. നല്ല രസമായിരുന്നു.
നല്ല വിലയുള്ള മുട്ടായിയാ മോളെ. മോൾക്ക് ഇനിയും വേണോ? എന്നാ മോളെ.
ഞാൻ പോട്ടെ അങ്കിളെ.
മോളെ ശ്രീകുട്ടി ഒരുങ്ങിയോ?
ഓ നാശം.
ഓക്കെയാണ് സാർ. സ്റ്റോക്ക് റെഡിയാക്കിയോ? നമ്മളിവിടെ പൊടി പൊടിക്കും. ശരി, എന്നാ നേരിൽ കാണാം. ഓക്കെ.
ശരി, അങ്കിൾ എവിടെ പോയി? അങ്കിൾ എവിടെ പോയായിരുന്നു? ഞാൻ ഇവിടെ എല്ലാം നോക്കിയല്ലോ.
എന്താ മോളെ?
അത് പിന്നെ അങ്കിളെ, മുട്ടായി തീർന്നോ?
എന്തിനാ മോളെ?
കൂട്ടുകാർക്ക് വേണമെന്ന് പറഞ്ഞ അങ്കിളെ.
അത് ഒത്തിരി പൈസയാവല്ലോ മോളെ.
ഒരുപാട് പൈസ ആവും അങ്കിളെ.
പിന്നെ ഇത് പ്രത്യേകം വരുത്തിക്കുന്നതല്ലയോ? ഒരെണ്ണത്തിന് മുന്നൂറ് രൂപയാവും. മോളൊരു കാര്യം ചെയ്യ്, മോൾക്ക് ഇരുന്നൂറ് രൂപ വെച്ച് തരാം. ഒരെണ്ണം ഫ്രീ ആയിട്ടും തരാം. അതുപോരെ?
അതിന് പൈസ
എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. നാളെ പൈസ കൊണ്ടുവരണം. ആ മോള് നിൽക്ക്, മോക്കൊരു സമ്മാനം കൊണ്ടുവന്നു. ഇതാ.
അങ്കിളെ, ഇത് എനിക്കാന്നോ?
ആന്ന് മോളെ. മോളെ, ഇതിലെൻ്റെ നമ്പറുണ്ട്, വിളിക്കണ്ട, മെസ്സേജ് അയച്ചാൽ മതി.
അമ്മ കാണണ്ട.
പോട്ടെ ഞങ്ങളെ.
മോളെ ശ്രീക്കുട്ടി, മോളെ ശ്രീക്കുട്ടി, നീ ഒരുങ്ങിയോ?
ഞാൻ ഒരുങ്ങിയമ്മ.
പെട്ടെന്ന് ഇറങ്ങു മോളെ, ബസ് വരാറായി.
അമ്മ പിന്നെ എനിക്കൊരു രണ്ടായിരം രൂപ തരുമോ?
രണ്ടായിരം രൂപയോ? എന്തിനാ മോളെ?
കൂട്ടുകാരുടെ ബർത്ത്ഡേയാ, അപ്പൊ ഗിഫ്റ്റ് വാങ്ങാനാ അമ്മ.
അതിനെന്തിനാ മോളെ രണ്ടായിരം രൂപ?
പാവങ്ങളാ അമ്മ, ഒരു ചുരിദാർ വാങ്ങിക്കൊടുക്കാനാ.
എന്നാ ബർത്ത്ഡേ?
ഇന്നാ അമ്മ.
മോള് നേരത്തെ പറയാഞ്ഞ എന്താ? ഇപ്പൊ അമ്മയുടെ പൈസ ഒന്നും ഇല്ലല്ലോ. മോള് വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യ്, മോൾ ഉച്ചയ്ക്ക് ഓഫീസിലോട്ട് വാ, അമ്മ ആടെങ്കിലും കയ്യിൽ നിന്ന് മേടിച്ചു തരാം. അമ്മ ഓഫീസിലോട്ട് ചെല്ലട്ടെ. വാ മോളെ. മോളെ ശ്രീക്കുട്ടി, മോള് ഒരുങ്ങിയോ?
ഇല്ലമ്മ, അമ്മ പൊക്കോ, എനിക്ക് കുറച്ചുകൂടെ എഴുതാനുണ്ട്.
മോൾ ഇതുവരെ ഒരുങ്ങിയില്ലേ മോളെ? ഇതൊക്കെ രാത്രി എഴുതി വെക്കണ്ടേ അല്ലയോ?
ഇന്നലെ എഴുതിയമ്മ, പക്ഷെ തീർന്നില്ല.
നീ എങ്ങനെയാ മോള് തന്നെ പൊയ്ക്കോളുവോ?
ആ, ഞാൻ പൊക്കോളാം.
അമ്മ പോട്ടോ, സൂക്ഷിക്കണേ മക്കളെ.
ആ പൊക്കോ. ആ ശരി അമ്മ.
മോളെ ശ്രീകുട്ടി,
അങ്കിളെ കൊണ്ടുവന്നോ?
മോള് ചോദിച്ചാ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? മോളൊന്ന് സ്കൂളിൽ പോയില്ലയോ?
ഇല്ല അങ്കിളെ, ഇന്ന് പോവാൻ മൂടില്ലായിരുന്നു.
കൊള്ളാമോ മോളെ?
കൊള്ളാം അങ്കിളെ, സൂപ്പറായിട്ടുണ്ട്.
ഒന്നുകൂടെ കഴിക്കും മോളെ. രണ്ടെണ്ണം ഒരുമിച്ച് കഴിച്ചാൽ സ്വർഗം കാണാം.
സത്യം അങ്കിളെ, ഞാനിപ്പോ പറന്ന് പോവാ. അങ്കിളെ, ഞാനിപ്പോ പറന്ന് പറന്ന് പോ.
മോളെ ശ്രീകുട്ടി, നീ എന്താ ഇന്ന് സ്കൂളിൽ പോവാഞ്ഞേ?
എനിക്ക് തലവേദനയാ.
മോക്ക് പനിയൊന്നുമില്ലല്ലോ.
ഇതെന്തോ ശല്യം, അമ്മ ഒന്ന് പോയാ ഞാൻ കിടക്കട്ടെ.
നിനക്ക് എന്തോ ഒരു മാറ്റം.
എനിക്കൊരു മാറ്റില്ല, അമ്മ പോയെന്നു.
ഹലോ, ഒരു സമാധാനവും ഇല്ല ലക്ഷ്മി.
അവക്ക് എന്തൊക്കെയോ മാറ്റങ്ങളാ. ഒരു വക ഇപ്പൊ അവളോട് മിണ്ടാൻ പറ്റത്തില്ല.
മോളെ, അത്യാവശ്യമായിട്ട് അമ്പതിനായിരം രൂപ സംഘടിപ്പിച്ചു തരണം.
അവക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നേ. എനിക്കറിയത്തില്ല ലക്ഷ്മി, രാവിലെ താനൊന്ന് വരണേ.
എന്റെ എവിടെ അങ്കിളെ ഇത്രയും രൂപ? ഞാൻ ഇന്നാകെ കള്ളം പറഞ്ഞ അമ്മയുടെ കയ്യിന്ന് രണ്ടായിരം രൂപ വാങ്ങിയത്.
ആ ശരി, ഞാൻ അവൾക്ക് ഇച്ചിരി കാപ്പി ഇട്ട് കൊടുക്കട്ടെ.
അത് പറഞ്ഞാൽ എങ്ങനാ? ഒരാഴ്ചക്കകം പൈസ കിട്ടിയില്ലേ നിന്റെ വീഡിയോ നിന്റെ അമ്മയും നാട്ടുകാരും കാണും. അത് വേണ്ടെങ്കിൽ നിന്റെ സ്വർണ്ണം ഊരി തന്നാ മതി, പൈസയായിട്ട് വേണ്ട.
എന്ത് വീഡിയോ?
ഞാൻ അയച്ചു തരാം, നീ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് തീരുമാനിക്കേ. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം.
മോളെ ശ്രീകുട്ടി, മോളെ, എന്റെ പൊന്നെ, നീ എന്തോ അമ്മയോട് ഈ കാണിച്ചത്? എന്റെ പൊന്നു മോളെ, എടി എണീക്കടി, അമ്മയുടെ പൊന്നു മോൾ എണീക്ക്. എന്റെ പൊന്നു മോളെ, എന്റെ ചക്കരക്കുട്ടി എണീക്കടി. എടി അമ്മയ്ക്ക് ഇനി ആരുണ്ടടി? നീ അമ്മയെ കളഞ്ഞിട്ട് പോവല്ലേ, അമ്മയെ കൊണ്ടുപോയിക്കോ നീ. എന്റെ പൊന്നു മോളെ, വാടി അമ്മക്ക് ആശുപത്രി പോവടി. ഞാനിനി എന്തിനാണ് ജീവിക്കുന്നത്? കണ്ടോ നമ്മുടെ മോൾ.
ചെയ്തത്? എനിക്കിനി ആരാ? ഞാനും വരുവാ. ചേട്ടൻ്റെ അടുത്തോട്ട് മോള് വന്നിട്ടുണ്ട്. അവളോട് പറ ഞാനും വരുന്നെന്ന്. മോള് വിഷമിക്കണ്ട, അമ്മയും കൂടെ വരുവാ. ആ അവിടെ മോക്കളെ അച്ഛനുണ്ട് കൂട്ടിന്. ആ ഏ ഈ മൊബൈൽ എവിടുന്നാ? ദൈവമേ. മോളെ മോളെ ഒന്ന് ചിരിക്കടി, നിനക്ക് സന്തോഷായോ? ഏ അമ്മയും വരുവോ മോക്കളെ കൂടെ?